നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് കൃത്യം ഹാഫ്ക്ലച്ച് മനസ്സിലാക്കി എങ്ങനെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാം. പല കയറ്റങ്ങളിൽ ഒരു ഹാഫ്ക്ലച്ച് ആക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ട്രാഫിക് ബ്ലോക്കുകളിൽ തുടക്കക്കാർക്ക് കൃത്യമായിട്ട് ഒരു നിരപ്പാണോ ഇറക്കമാണോ കയറ്റമാണോ കൃത്യമായിട്ട് അറിയത്തില്ല, വാഹനം ബാക്കിലേക്ക് പോകുന്നു. അപ്പൊ പേടി കാരണം ആ ട്രാഫിക് ബ്ലോക്ക് ആവുള്ള കാരണം പല റോഡുകളിലും വാഹനം ഓടിക്കില്ല. കൃത്യമായിട്ട് ഹാഫ്ക്ലച്ച് മനസ്സിലാക്കി എങ്ങനെ കൃത്യം ഒരു വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇതിനാൽ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടുള്ള പ്രാക്ടീസിന് പോയില്ല, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതുകൊണ്ട് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മളെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണെന്ന് നിങ്ങൾ കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പലർക്കും അറിയത്തില്ല ഹാഫ്ക്ലച്ച് എവിടെയാണ്. കൃത്യമായിട്ട് ആ ഹാഫ്ക്ലച്ച് മനസ്സിലാക്കി ഒരു വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഹാഫ്ക്ലച്ച് മനസ്സിലാക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു വാഹനത്തിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ കാലെവിടെയൊക്കെ ഇരിപ്പുണ്ട്, ബ്രേക്കിലും ക്ലച്ചിലും ഇരിപ്പുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഗിയർ അങ്ങോട്ട് ഇടണം. ഗിയർ അങ്ങോട്ട് ഇട്ടതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ഒരു ഹാൻഡ് ബ്രേക്ക് ഇടുക. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കണം. പതിയെ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത്, ഇത് പറയാനുള്ള കാരണം വെച്ചാൽ പല വാഹനത്തിനും പ്ലേ കൂടുതൽ കാണും. ചിലപ്പം ഹാഫ് ക്ലച്ച്, അതായത് ക്ലച്ച് തുടങ്ങുന്നത് മുകളിലായിരിക്കും. ചില വാഹനം നമ്മൾ താഴെ നിന്ന് എടുക്കുമ്പോഴേ ക്ലച്ച് തുടങ്ങും. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം ക്ലച്ച് ചവിട്ടി ഗിയർ നമ്മൾ ഏതൊരു ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കുക. അവിടെ വാഹനം നിർത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, പതിയെ മേലോട്ട് എടുത്ത് നോക്കുക. പതിയെ അങ്ങോട്ട് എടുത്ത് നോക്കുന്നുണ്ടേ എന്ത് ചെയ്യാം, നമുക്കൊരു മനസ്സിലാക്കും ഈ വണ്ടിയുടെ ഈ ഒരു സൗണ്ട് മാറിയിട്ട് വേറൊരു സൗണ്ട് അനുഭവപ്പെടും. നിങ്ങളിങ്ങനെ മേലോട്ട് എടുക്കരുത്. മേലോട്ട് എടുത്തോണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, വരുന്തോറും ആ ഒരു മുറുക്കത്തിന് സൗണ്ട് കൂടി വന്ന് വന്ന് എന്ത് ചെയ്യും, ബ്രേക്ക് കാലിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പതിയെ ഇങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പൊ ഈ ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി വെച്ചിരിക്കുന്നു, ഗിയർ ഇട്ടിട്ട് കഴിയുമ്പോൾ ഈ ഒരു സൗണ്ട്, അതായത് നമ്മളിപ്പം ഏത് സൗണ്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു സൗണ്ട് തുടക്കത്തിൽ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവിടെ നമുക്ക് മനസ്സിലാക്കണം. അവിടെ നിങ്ങൾ കാലെന്ത് ചെയ്യണം, ക്ലച്ചിന്റെ കാല് സ്റ്റില്ല് ചെയ്ത് വെക്കണം. മേലോട്ട് പിന്നെ പോകരുത്. അവിടെ സ്റ്റില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ക്ലച്ച് സ്റ്റാർട്ടിങ് ആയി. അതാണ്, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നമ്മൾ ഹാഫ്ക്ലച്ച് മനസ്സിലാക്കി ഈ ഒരു ഭാഗത്ത് വന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, മുകളിലേക്ക് പൊക്കി കഴിഞ്ഞാൽ നമ്മുടെ കാല് ബ്രേക്കിൽ ഇരിക്കുമ്പോൾ വണ്ടി ഓഫായി പോകും. അപ്പൊ ഈ ഒരു ഭാഗത്ത് സ്റ്റിൽ ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ രീതിയിൽ ബ്രേക്ക് എന്ന് മാറ്റി നിരപ്പത്തു നിന്ന് നമ്മൾ എടുക്കുന്ന രീതിയിൽ ഈ ഒരു രീതി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ട്രാഫിക്കിലും ഏത് തിരക്കിലും എന്ത് ചെയ്യാം, നമുക്ക് വാഹനം ബാക്കിലേക്ക് ഉരുണ്ടു പോകാതെ ഹാഫ്ക്ലച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു ബ്രേക്കിൽ തന്നെ നിന്നുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. അല്ലാതെ നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ ഈ ഹാഫ്ക്ലച്ച് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇരിക്കരുത്. നമ്മുടെ വാഹനത്തിനുള്ളിൽ കിടക്കും, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ വാഹനം കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടി ഗിയർ കൊടുത്തതിന് ശേഷം ആ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാതെ തന്നെ ദാ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു സൗണ്ടിന്റെ വ്യത്യാസം വരും. പിന്നെ നിങ്ങൾ മേലോട്ട് നിങ്ങൾ ആ തുടക്കത്തിൽ വരുന്ന ആ തുടക്കത്തിൽ ആ സൗണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. നിങ്ങൾ അറിയാതെ എന്ത് ചെയ്യും, നിങ്ങളുടെ കാലിന് ഇത് വഴക്കം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ തെറിച്ച് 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 ക്ലച്ച് എന്നൊക്കെ പോകും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അത് അറിയണമെന്നില്ല. അപ്പൊ നിങ്ങൾ പതിയെ ഇങ്ങനെ തന്നെ എടുത്ത് നോക്കുക. നിങ്ങൾ മേലോട്ട് സ്പീഡിൽ പോകരുത്. പതിയെ എടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു സൗണ്ടിന് വ്യത്യാസം വരുമ്പം നമുക്ക് മനസ്സിലാക്കാം അവിടെ ക്ലച്ച് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അതാണ് ഹാഫ്ക്ലച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പൊ ട്രാഫിക് ബ്ലോക്ക് കിടക്കുന്ന സമയത്താണ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ബ്രേക്ക് എന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ കാഫ് ക്ലച്ചിൽ തന്നെ ആ ഒരു കാഫ് ക്ലച്ച് ആകുമ്പോൾ തന്നെ ഒരു വണ്ടിക്ക് ഒരു മൂവ്മെന്റ് ഉണ്ടാകും. പിന്നെ നിങ്ങൾ ആ മൂവ്മെന്റ് കണ്ടുകൊണ്ട്, കാരണം പലയിടത്തുനിന്നും പല രീതിയിൽ നമ്മൾ എടുക്കാൻ ശ്രമിക്കും. കാരണം വണ്ടി മുന്നിലുള്ള വണ്ടി പെട്ടെന്ന് അവർ പെട്ടെന്ന് അങ്ങോട്ട് എടുക്കുന്ന കണ്ടുകൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾ ഈ കാഫ് ക്ലച്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ക്ലച്ച് എടുക്കും. അപ്പൊ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു സ്ലോപ്പ് ആയിരിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ നമ്മൾ ഈ ഒരു രീതി കാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ബ്രേക്ക് എന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് ആ വണ്ടി ഒന്ന് അനങ്ങി തരും. വണ്ടി ആ ഒരു ചെറുതായിട്ടൊന്ന് ശ്വാസമൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യും, നിങ്ങൾ മെല്ലെ മെല്ലെ ക്ലച്ച് എന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് കാഫ് ക്ലച്ച് മനസ്സിലാക്കി എവിടെയും വണ്ടി ഓഫ് ആകാതെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ് കാഫ് ക്ലച്ച് മനസ്സിലാക്കി. ഇപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.